ഇന്ന് വരും നാളെ വരും എന്നൊക്കെ കാത്തു കാത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്കൂളിലെ കെട്ടിടത്തിനെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. ഇത് ഞങ്ങൾ 10-ാം ക്ലാസ് വരെ പഠിച്ച ഞങ്ങളുടെ നാട്ടിലെ സ്വന്തം ഗവൺമെൻറ് HS Kandala. അപ്പോൾ നമ്മൾ ഈ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാലമായി കാത്തിരുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. പുതിയ കെട്ടിടം വരും, ഹയർ സെക്കൻഡറി വരും എന്നൊക്കെ. പക്ഷേ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ, അതായത് 2015-ൽ 8 വർഷം മുന്നേ നമ്മൾ കേട്ട് തുടങ്ങിയതാണ് ഹയർ സെക്കൻഡറി വരും, പുതിയ ബിൽഡിങ് വന്നാൽ ഹയർ സെക്കൻഡറി വരുമെന്നൊക്കെ. അപ്പോൾ ദാ ഇന്ന് അത്രയും വലിയൊരു സ്വപ്നം നമ്മുടെ നാട്ടിൽ പൂവണിഞ്ഞ ഒരു മുഹൂർത്തമാണ്. ഇന്ന് ഈ ബഹുനില കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഞങ്ങളുടെ ഒരു 7-ാം ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് പഴയ കെട്ടിടത്തിൽ. ഈ വശം കാണുന്ന നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഓഡിറ്റോറിയമൊക്കെ മുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഡെവലപ്മെൻ്റ് അല്ലേ, ഇപ്പോൾ പുരോഗമിച്ച് വരുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു കുഞ്ഞ് പാർക്ക് പോലെ എന്താ ഒരു പാലമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുൻപ് പഠിപ്പിച്ച അധ്യാപകരെയൊക്കെ കണ്ടു, ഒരുപാട് സന്തോഷമായി അവരോടൊക്കെ സംസാരിച്ചു. ദാ ഇതൊക്കെ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സാണ് കേട്ടോ. അറബി ടീച്ചറും സോഷ്യൽ സയൻസ് ടീച്ചറുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ ഈ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഡാൻസ് പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ ഈ വശത്തുള്ള ബിൽഡിങ്ങിൽ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഇവിടെയാണ് നമ്മൾ 9-ാം ക്ലാസ്സും 8-ാം ക്ലാസ്സും പഠിച്ച സ്ഥലം കേട്ടോ. അതോ ആ സൂം ചെയ്ത് കാണിച്ച ക്ലാസ്സിലാണ് നമ്മൾ 9 8 ഒക്കെ പഠിച്ചത്. അപ്പോൾ ഇതൊക്കെ പഴയ ബിൽഡിങ് തന്നെയാണ്. അപ്പോൾ പുതിയ ബിൽഡിങ് വന്നാലേ ഹയർ സെക്കൻഡറി കിട്ടുള്ളൂ എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു പണ്ടേ. അപ്പോൾ ഇനി ഹയർ സെക്കൻഡറി വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ദാ ഇത് ഗ്രൗണ്ടാണ് കേട്ടോ. ദാ ആ മാവ് കണ്ടില്ലേ, മുത്തശ്ശി മാവ്. ഒരുപാട് കഥകൾ കേട്ടതും കണ്ടതും ഒക്കെ ആ മാവാണ്, സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ. അപ്പോൾ മുൻപ് പഠിപ്പിച്ച ഒരുപാട് അധ്യാപകരെ കണ്ടു. എന്താ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് വരാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ദാ ഈ കാണുന്നതൊക്കെ പുതിയ ബിൽഡിങ് വെച്ചതാണ് നമ്മളൊക്കെ പോയതിന് ശേഷം. അപ്പോൾ ഈ നാട്ടിൽ തന്നെ നമുക്ക് നിൽക്കാനും ഇങ്ങനെയുള്ള സംഗതികൾ കാണാനും ഒക്കെ കഴിയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂളും ഓർമ്മകളും. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.